ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഇതുവരെ various LGS certificate upload message വന്ന ജില്ലകളും അവയുടെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫുമാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ടെലഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തേക്കണേ. കറക്റ്റായിട്ട് എല്ലാ അപ്ഡേറ്റ്സും PSC അപ്ഡേറ്റ്സും അപ്പോൾ അപ്പോൾ തന്നെ ടെലഗ്രാം ചാനൽ ലഭ്യമാകുന്നതാണ്. അതേപോലെ PDF, previous year questions, provisional ആൻസർക്ക് എല്ലാം കിട്ടും. അപ്പോൾ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മെസ്സേജ് ബോക്സിലും കൊടുത്തേക്കാം. നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. മലപ്പുറം 64, ഇടുക്കി 52, കണ്ണൂർ 59, എറണാകുളം 68, കോഴിക്കോട് 74, പത്തനംതിട്ട 53, ആലപ്പുഴ 70, കൊല്ലം 72, വയനാട് 68, പാലക്കാട് 70.33. ഇതെല്ലാം ഓപ്പൺ കാറ്റഗറിയുടെയാണ് പറയുന്നത്. ബാക്കിയുള്ളവരുടെ അതിൽ താഴെയായിരിക്കും. LGS message വരാനുള്ള ജില്ലകളാണ്: കാസർഗോഡിന്റെ stage 1, Thiruvananthapuram stage 3, Kottayam stage 3, Thrissur stage 3. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.